ഓം നമഃശിവായ. ചതയം നക്ഷത്രത്തിന്റെ ഫലനിരൂപണം ചെയ്യുമ്പോൾ നക്ഷത്രത്തിനെ പതിനഞ്ച് നാഴിക അഥവാ ആറ് മണിക്കൂർ വീതമുള്ള നാല് പാദങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിക്കുമ്പോൾ സൽഗുണങ്ങൾ കൊണ്ട് സമ്പന്നനും നല്ല ഐശ്വര്യമുള്ളവനും ഉദാരമതിയും സത്യസന്ധനായിരിക്കുന്നവനും ഗോക്കളെയും ബ്രാഹ്മണരെയും പൂജിക്കുന്നവനും ആയിരിക്കും. രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ ലുബ്ധനായിരിക്കുന്നവനും ജനങ്ങളെ വെറുക്കുന്നവനും കലഹങ്ങളിൽ മുഴുകുന്നവനും പലവിധ ക്ലേശങ്ങളും അനുഭവിക്കുന്നവനും ക്രൂരത കാണിക്കുന്നവനും ആയിരിക്കും. മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ നല്ല സൗന്ദര്യമുള്ളവനും ധനപുഷ്ടിയുള്ളവനും നീച കർമ്മങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവനും ഹിംസാശീലമുള്ളവനും എപ്പോഴും വിശപ്പുള്ളവനും ഹൃദ്രോഗ സാധ്യത ഉള്ളവനും ആയിരിക്കും. നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനും വലിയ അഭിമാനബോധമുള്ളവനും നിത്യവും സുഖിമാനും സ്നേഹമില്ലാത്തവനും സ്വജനങ്ങളോട് ദ്വേഷിക്കുന്നവനും ആയിരിക്കും. മേൽപ്പറഞ്ഞ പ്രകാരം നാല് പാദങ്ങളിലും ഫലങ്ങൾ വരുന്ന ചതയം നക്ഷത്ര ജാതരുടെ പൊതു ലക്ഷണങ്ങളായി വരുന്നത് നല്ല ധനപുഷ്ടി ഉള്ളവരെങ്കിലും ലുബ്ധനായിരിക്കുന്നവനും അന്യസ്ത്രീകളിൽ താൽപ്പര്യമുള്ളവനും പ്രവാസത്തിനോട് താൽപ്പര്യമുള്ളവനും നന്ദിയില്ലാത്തവനും ശാന്തനായിരിക്കുന്നവനും ത്രികാല ജ്ഞാനിയായിരിക്കുന്നവനും മിതഭോജിയായിരിക്കുന്നവനും സാഹസികനും ആയിരിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.